സ്വാമി സന്ദീപാനന്ദ ഗിരിയുടെ ആശ്രമം കത്തിച്ചതിന് പിന്നിലെ കറുത്ത കൈകൾ ആരുടേത്? ആശ്രമം കത്തുമ്പോൾ തത്സമയം ദൃശ്യങ്ങൾ പകർത്തിയ ക്യാമറാമാൻ ആര്? ആശ്രമം കത്തിയ കേസിന്റെ ചുരുളഴിയുമോ? കേരളം ഉറ്റുനോക്കുകയാണ്. സ്വാമി സന്ദീപാനന്ദ ഗിരിയുടെ ആശ്രമം കത്തിച്ചതിന് പിന്നിൽ ആരാണെന്നുള്ളതിന് ഇതുവരെ കൃത്യമായ തെളിവുകൾ ലഭിച്ചിട്ടില്ല. ആശ്രമം കത്തിയെരിയുമ്പോൾ തത്സമയം ദൃശ്യങ്ങൾ പകർത്തിയ ആ ക്യാമറാമാൻ ആര്? വാർത്താ ചാനലുകൾ സംപ്രേഷണം ചെയ്തതും ഒരേ ദൃശ്യങ്ങൾ. അത് എങ്ങനെ? പുലർച്ചെ കുണ്ടമൺകടവിലെ ആശ്രമത്തിന് തീപിടിക്കുന്നതറിഞ്ഞ് ആദ്യം ഓടിയെത്തിയ ദമ്പതികളാണ് ഒരാൾ ക്യാമറയിൽ ദൃശ്യങ്ങൾ പകർത്തുന്നത് കണ്ടത്. ഏതെങ്കിലും ടി വി ചാനൽ ക്യാമറാമാൻ ആണെന്നാണ് അവരും പിന്നീടെത്തിയവരും കരുതിയത്. സ്വാമി സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിയെരിയുമ്പോൾ തത്സമയം ദൃശ്യങ്ങൾ പകർത്തിയ ആ ക്യാമറാമാനെ തേടി പോലീസ് അന്വേഷണം ശക്തമാക്കിയിരുന്നു. ഇയാളുടെ രേഖാചിത്രം പ്രത്യേക അന്വേഷണ സംഘം തയ്യാറാക്കിയെങ്കിലും വ്യക്തത ലഭിച്ചിട്ടില്ല. എന്നാൽ സംഭവത്തിലെ പ്രതിയുടെ രേഖാചിത്രം പോലീസ് തയ്യാറാക്കിയെന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്നും വാർത്തകൾ വരുന്നുണ്ട്. സ്ഥലത്തുണ്ടായിരുന്ന ക്യാമറാമാന്റെ രേഖാചിത്രമാണ് ഇയാളെ ആദ്യം കണ്ട ദമ്പതികളുടെ സഹായത്തോടെ പോലീസ് തയ്യാറാക്കിയതെന്നാണ് പറയുന്നത്. ശബരിമല യുവതി പ്രവേശവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനം സംഘർഷഭരിതമായ സന്ദർഭത്തിലായിരുന്നു കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിയേഴിന് സ്വാമി സന്ദീപാനന്ദഗിരിയുടെ തിരുവനന്തപുരത്തെ സാളഗ്രാമം ആശ്രമം അഗ്നിക്കിരയായത്. സംഭവം നടന്ന നൂറ് ദിവസം കഴിഞ്ഞിട്ടും പ്രതികളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതോടെ അന്ന് നിഗൂഢ സാഹചര്യത്തിൽ അവിടെയുണ്ടായിരുന്ന ക്യാമറാമാനെ കേന്ദ്രീകരിച്ച് അന്വേഷണം വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. പുലർച്ചെ കുണ്ടമൺകടവിലെ ആശ്രമത്തിന് തീപിടിക്കുന്നതറിഞ്ഞ് ആദ്യം ഓടിയെത്തിയ ദമ്പതികൾ ഒരാൾ ക്യാമറയിൽ ദൃശ്യങ്ങൾ പകർത്തുന്നത് കണ്ടു. പിന്നീടെത്തിയവരും ഏതെങ്കിലും ടി വി ചാനൽ ക്യാമറാമാൻ ആയിരിക്കുമെന്നാണ് കരുതിയത്. തീ പടരുമ്പോഴും അണയ്ക്കുമ്പോഴുമെല്ലാം ഇയാൾ സ്ഥലത്തുണ്ടായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ മൊഴി നൽകിയിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട വാർത്താ ചാനലുകൾ സംപ്രേഷണം ചെയ്തത് ഏറെക്കുറെ ഒരേ ദൃശ്യങ്ങളായിരുന്നു എന്നതും ദുരൂഹമാണ്. ദൃക്സാക്ഷികളുടെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ ഈ ക്യാമറാമാന്റെ രേഖാചിത്രം തയ്യാറാക്കി അന്വേഷണം തുടരുകയാണ് പോലീസ് ഇപ്പോൾ. സംഭവത്തെക്കുറിച്ച് ഇയാൾക്ക് മുൻകൂട്ടി വിവരം ലഭിച്ചിരിക്കാമെന്ന നിഗമനത്തിലാണ് പോലീസ്. എന്നാൽ സമീപത്തെ സി സി ടി വി ക്യാമറകളിലൊന്നും ഇയാളുടെ മുഖം പതിഞ്ഞിട്ടില്ല. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ സംഘം രൂപീകരിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.